പ്രായം തളർത്താത്ത പുലിവീര്യവുമായി ഇത്തവണയും ചാത്തുണ്ണി പുലിയിറങ്ങി, ചിട്ടയായ പുലി ചുവടുകളുമായി.
ഇത് ചാത്തുണ്ണിപ്പുലി. തൃശൂർക്കാർക്ക് ചാത്തുണ്ണിപ്പുലിയെ പരിചയപ്പെടുത്തുന്നതിന്റെ ആവശ്യമില്ല. പുലിക്കളിക്കായി അൻപത്തിയൊൻപതാം വർഷമാണ് ചാത്തുണ്ണി വേഷം കെട്ടിയത്. വിവിധ ദേശങ്ങൾക്ക് വേണ്ടി പുലിവേഷം കെട്ടിയിട്ടുണ്ടെങ്കിലും ഇത്തവണ പടിഞ്ഞാറേക്കോട്ട വിഭാഗത്തിന് വേണ്ടിയാണ് ചാത്തുണ്ണിപ്പുലി ഇറങ്ങിയത്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ചാത്തുണ്ണിക്ക് പുലിവേഷമണിയാൻ പ്രത്യേക ചിട്ടവട്ടങ്ങളുണ്ട്. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത ശേഷമാണ് ചാത്തുണ്ണി പുലിവേഷമണിയുക. എന്നാൽ വർഷങ്ങൾ മാറി മാറി വന്നപ്പോൾ പുലിച്ചുവടുകളിലെ തനിമ നഷ്ടപ്പെടുന്നുവെന്ന പരിഭവം ചാത്തുണ്ണിപ്പുലിക്കുണ്ട്. പുലിച്ചുവടുകളിൽ തനിമ കാത്തുസൂക്ഷിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ചാത്തുണ്ണി. അറുപതാം വർഷവും പൂരനഗരിയിൽ അരമണിക്കിലുക്കി ചുവടുവയ്ക്കാൻ എത്തുമെന്ന പ്രതീക്ഷയോടെയാണ് ഇത്തവണയും ചാത്തുണ്ണിപ്പുലി ചുവടുകൾ വെച്ചത്.